പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാന് എട്ടിന്റെ പണി ഭാരതം കൊടുത്തിട്ടും അവരുടെ അഹങ്കാരം തീർന്നിട്ടില്ല. ഇപ്പോഴിതാ ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഉത്തർപ്രദേശിൽ നിന്നും പുറത്തു വരുന്നത്. മതപരിവർത്തന റാക്കറ്റിന്, അതായത് ഉത്തർപ്രദേശിലെ ആഗ്രയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അറസ്റ്റിലായ മതപരിവർത്തന റാക്കറ്റിന് പാക് ഭീകര ബന്ധം സ്ഥിരീകരിച്ചിരിക്കുന്നു. വിദേശത്ത് നിന്നും കൃത്യമായിട്ടുള്ള പണമിടപാട്, കോടിക്കണക്കിന് രൂപകൾ ഈ പറയുന്ന മതപരിവർത്തന റാക്കറ്റിനു വേണ്ടി ഒഴുകിയിട്ടുണ്ടെന്നുള്ള തെളിവുകൾ ലഭിച്ചിരിക്കുന്നു. മാത്രമല്ല, പെൺകുട്ടികൾക്ക് പ്രണയക്കെണിയൊരുക്കി അവരെ മതം മാറ്റി അവരിലൂടെ ഭാരതത്തിൽ ഭീകരവാദം വളർത്തുവാൻ ശ്രമിച്ചിരിക്കുന്നു. അതുമാത്രമല്ല, ഇവരിലൂടെ ആൺകുട്ടികൾക്ക് ബ്രെയിൻ വാഷ് നടത്തി അവരെയും ഭാരതത്തിനെതിരെ തിരിക്കുവാനുള്ള ശ്രമം പാകിസ്ഥാൻ നടത്തിയിരിക്കുന്നു. നിർണായക വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഉത്തർപ്രദേശിൽ ആഗ്ര പോലീസ് അറസ്റ്റ് ചെയ്ത മതപരിവർത്തന റാക്കറ്റിന് അന്താരാഷ്ട്ര ഭീകര കേന്ദ്രങ്ങളുമായി ബന്ധമുണ്ട് എന്നുള്ള തെളിവുകൾ പുറത്തു വരുമ്പോൾ ഒരു കാര്യം കൂടി ഉറപ്പിക്കാം, പാകിസ്ഥാൻ എന്ന് പറയുന്ന രാഷ്ട്രം കിട്ടിയ അടികൾ കൊണ്ടൊന്നും പഠിച്ചിട്ടില്ല. അവർ വീണ്ടും ഭാരതത്തിലേക്ക് ഭീകരവാദ പ്രവർത്തനങ്ങളുമായി നുഴഞ്ഞു കയറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പ്രതികൾ പാകിസ്ഥാനിലുള്ളവരുമായി നിരന്തരം ആശയ വിനിമയം നടത്തിയിട്ടുണ്ട്.